കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഏഴ് ഘട്ടമായി നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിനാണ് നടക്കുന്നത്. ഇതിനിടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിലെ ഏറ്റവും ധനികനായ സ്ഥാനാർത്ഥി കോൺഗ്രസ് എം പി നകുൽനാഥ് എന്ന് റിപ്പോർട്ടുകൾ. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ മകനായ നകുലിന് എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ സ്വത്തുക്കളുള്ളതായി അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് നടത്തിയ അവലോകനത്തിൽ പറയുന്നു. മധ്യപ്രദേശിലെ ചിന്ദ്വാര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. കോൺഗ്രസിൽ അസംതൃപ്തരായ കമൽനാഥും നകുലും ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിൽ കമൽനാഥ് അസംതൃപ്തനാണ്. അൻപത് വർഷങ്ങൾക്ക് മുൻപ് താൻ കോൺഗ്രസിലേക്ക് വരുമ്പോഴുള്ള പാർട്ടിയല്ല ഇപ്പോഴുള്ളതെന്ന് കമൽനാഥ് അഭിപ്രായപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യം നേതൃത്വത്തെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കമൽനാഥ് കോൺഗ്രസ് വിടുമെന്ന വാർത്ത പാർട്ടി തന്നെ നിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ഇന്ദിരാഗാന്ധി തന്റെ മൂന്നാമത്തെ മകനെന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് കമൽനാഥെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രസ്താവന. തമിഴ്നാട് ഈറോഡിൽ നിന്നുള്ള A I A D M കെയുടെ സ്ഥാനാർത്ഥി അശോക് കുമാറാണ് ധനികരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. അശോക് കുമാറിന് അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ സ്വത്തുക്കളുള്ളതായാണ് സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശിവഗംഗയിൽ നിന്ന് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ടി ദേവാനന്ദൻ യാദവാണ് മുന്നൂറ്റിനാല് കോടി രൂപയുടെ സ്വത്തുക്കളുമായി പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത്.